ശബ്ദമലിനീകരണത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മലയാളികൾ പിറകോട്ട് നടക്കുകയാണോ എന്ന് പലപ്പോഴും തോന്നുന്ന നിരവധി സംഭവങ്ങളുണ്ട്. എന്നാൽ ഇത്തരത്തിൽ മലിനീകരണങ്ങൾക്ക് കാരണമാകുന്നത് പ്രധാനമായും മതപരമായ പരിവേഷമുള്ള പരിപാടികളാണ്. അതിനാൽ തന്നെ പലരും ഈ ശബ്ദമലിനീകരണത്തെ സഹായിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. നാട്ടിലായാലും നഗരത്തിലായാലും ഒരു ഉത്സവ ആഘോഷ പരിപാടി ഉണ്ടായാൽ വലിയ ശബ്ദത്തിൽ പാട്ട് വെക്കുന്നതും പതിവായിട്ടുള്ള കാര്യമാണ്. ഇത് സഹിക്കാൻ കഴിയാതെ പരാതിക്ക് പോയ സംഭവങ്ങളും നിരവധിയാണ് നിലനിൽക്കുന്നത്. ഇപ്പോഴിതാ ഇത്തരത്തിലൊരു പരാതിയിൽ കർശന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് സംസ്ഥാന മനുഷ്യാവകാശ commission. Sasthamkotta Muthupilakkad Saint Mary's Malankara Syrian കത്തോലിക്ക പള്ളിയിൽ സ്ഥാപിച്ച കൂറ്റൻ മണിയിൽ നിന്നുള്ള ശബ്ദമാണ് ഇവിടെ പ്രധാനമായും വില്ലനായി മാറിയിരിക്കുന്നത്. മണിയുടെ ശബ്ദം കാരണം സമീപവാസികൾ മാനസിക ശാരീരിക അസ്വസ്ഥത ഉണ്ടാകുന്നതായി പരാതി ഉയർന്ന സാഹചര്യത്തിൽ ശബ്ദമലിനീകരണ നിയന്ത്രണ പ്രകാരം ശാസ്താംകോട്ട DYSP നടപടി സ്വീകരിച്ച് ഒരു മാസത്തിനകം രേഖാമൂലം അറിയിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പറയുകയുണ്ടായി. ശബ്ദം അനുവദനീയമായ പരിധിയിൽ നിന്നും 10 ഡെസിബൽ കൂടുതലാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് എൻവയോൺമെന്റ് എഞ്ചിനീയർ അറിയിച്ചത്. ഈ സാഹചര്യത്തിലാണ് കമ്മീഷൻ അംഗം VK ബീനാകുമാരിയുടെ ഉത്തരവ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പരാതിക്കാരുടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടതായും ഉത്തരവിൽ വെളിപ്പെടുത്തുന്നുണ്ട്. 2000-ലെ ശബ്ദമലിനീകരണ നിയന്ത്രണ നിയമത്തിന്റെ പരിധി ലംഘിച്ചാൽ ഉത്തരവാദിത്തപ്പെട്ടവർ നടപടിയെടുക്കുമെന്ന് അനുശാസിക്കുന്നതായും ഈ ഉത്തരവിൽ പറയുകയുണ്ടായി. റെസിഡൻഷ്യൽ ഏരിയയിൽ ശബ്ദപ്രസരണം പകൽ സമയത്ത് പരമാവധി 55 ഡെസിബലും രാത്രി 45 ഡെസിബലുമാണ് ഉള്ളത്. പക്ഷേ ഇവിടെ കണ്ടെത്തിയത് 75.3 ഡെസിബലാണ്. നിയമം എല്ലാവർക്കും ബാധകമാണെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. ശബ്ദ തീവ്രതയിൽ തലയ്ക്കുള്ളിൽ മുഴക്കം അനുഭവപ്പെടുന്നതായി പരാതിക്കാരി കമ്മീഷനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് പരാതിക്കാരി ചികിത്സ തേടിയിരുന്നു. ഈ സാഹചര്യത്തിൽ പള്ളിമണി മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കാത്ത സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയോ നിയമപ്രകാരം നിശ്ചയിച്ച ശബ്ദപരിധി ലംഘിക്കാതെ ശബ്ദം നിയന്ത്രിക്കുകയോ വേണമെന്നും കമ്മീഷൻ ഉത്തരവിൽ വെളിപ്പെടുത്തി. പിന്നീട് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ബന്ധപ്പെട്ട എല്ലാ കക്ഷികൾക്കും നോട്ടീസ് നൽകി കമ്മീഷൻ ഒരിക്കൽ കൂടി കേട്ട ശേഷമാണ് ഉത്തരവ് പ്രധാനമായും പാസാക്കിയിട്ടുള്ളത്. പള്ളിമണി നിയന്ത്രണ ശബ്ദത്തിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് ശാസ്താംകോട്ട DYSP നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നിർദ്ദേശത്തിന് വിരുദ്ധമായി നിയമലംഘനമുണ്ടായാൽ നടപടി സ്വീകരിക്കാൻ ശാസ്താംകോട്ട പോലീസ് ഇൻസ്പെക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പോലീസ് നിർദ്ദേശം നൽകിയിട്ടും ശബ്ദമലിനീകരണം തുടരുന്നതായിട്ടാണ് പരാതിക്കാരൻ കമ്മീഷനെ അറിയിച്ചിരുന്നത്. മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഉത്തരവ് പ്രധാനമായും കേരള സമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ദൈവത്തിന്റെ പേരിൽ മനുഷ്യരുടെ സമാധാനം കളയുന്ന പ്രവർത്തികൾ ധാരാളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട് എന്നതാണ്. ഈ ശബ്ദമലിനീകരണത്തിനെതിരെ ശക്തമായ നടപടി കൈക്കൊള്ളുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇക്കാര്യത്തിൽ മുഖം നോക്കാതെ എല്ലാ മതവിഭാഗത്തിലും നടപടി വേണമെന്ന ആവശ്യം വലിയ തോതിൽ ശക്തമാണ്. സാങ്കേതികമായി ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ വിധി പള്ളികൾക്കും മോസ്കുകൾക്കും ക്ഷേത്രങ്ങൾക്കുമെല്ലാം ബാധകമായി മാറുകയും ചെയ്യും.